ഹലോ, അപ്പോൾ ഇന്ന് നമ്മ വാപ്പാടെ ഒപ്പം കയ്പമംഗലം വരെയും പോവാണ്. വാപ്പ catering ആയതുകൊണ്ട് അങ്ങനത്തെ എല്ലാവരും കൂടി ഇന്ന് ഒരുമിച്ച് കൂടുന്നുണ്ട്. അപ്പോൾ നമ്മ അവിടെ പോവാണ്. അപ്പോൾ മതിലകം എത്തിയപ്പോൾ കൊടുങ്ങല്ലൂർ ഉപജില്ല കലോത്സവം നടക്കണ saint Joseph higher secondary school മതിലകമാണ്. അപ്പോൾ അത് എത്തുമ്പോൾ നമ്മൊന്ന് കാണിച്ചു തരാം. എത്ര ആയിട്ടുണ്ട് ഏകദേശം? ആ ഈ കാണുന്നതാണ് സ്കൂള്. അപ്പോൾ പലയിടത്തുനിന്ന്, അതായത് കൊടുങ്ങല്ലൂർ ഉപജില്ല മൊത്തമുണ്ട്. പിന്നെ അങ്ങനെ നമ്മ അവിടെ എത്തിയപ്പോൾ ഏകദേശം ആൾക്കാർ കുറച്ചൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കയറുമ്പോൾ തന്നെ വെള്ളം കുടിക്കാണ്ടായിരുന്നു, അത് കുടിച്ച്. പിന്നെ അവിടെ ആൾക്കാർ വന്നപ്പോൾ പരിപാടിയൊക്കെ തുടങ്ങി. റമീസ് കൈമാന്നുള്ള അരിയുടെ കാര്യം കുറിച്ച് പറയുമായിരുന്നു. ഇതാണ് ഫോട്ടോ. ഇത് ഗോൾഡൻ കസ്റ്റമർ. ഇയാൾക്ക് ഹോട്ടലും ഉണ്ട്, ഇങ്ങനെ catering ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരെ വകയിൽ നിന്ന് ഫുഡ്. ഇയാളെ പൊന്നാട ഇടിക്കലും ട്രോഫി കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു. അത് ചോറിനാ നേരത്തെ ആൾക്കാർ ഭയങ്കര സ്പീഡായിട്ടുണ്ട്. അപ്പോൾ അവർ സംഭവം എന്തോന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മ പ്ലേറ്റും കൊണ്ട് അങ്ങോട്ട് ചെന്നാൽ മതി. സംഭവം എന്തോന്നാന്ന് വെച്ച് ചെന്ന് കഴിഞ്ഞാൽ, നമ്മ എന്തോന്നാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമുക്കത് തരും. സദ്യയാണെങ്കിൽ സദ്യ, അവർ ഓൾറെഡി അപ്പുറം സദ്യ, അതായത് ഇപ്പോൾ ഈ മലക്കൊക്കെ പോണവർക്ക് വേണ്ടി വേറെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായി അപ്പുറത്തെ സൈഡിൽ. അങ്ങനെ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ കഴിച്ച്, അതായത് സദ്യ, അതായത് പച്ചക്കറി ആണെങ്കിൽ പച്ചക്കറി, അങ്ങനെ കഴിക്കുന്നവരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫുഡൊന്ന് കഴിക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
ഇതിനകത്താക്ക്.
ആ പിന്നെ വേറൊരു കാര്യം പറയാൻ പറഞ്ഞ, കുപ്പി ഉണ്ടായിരുന്നിട്ടോ, വെള്ളം കുപ്പിയിട്ടായിരുന്നു, ഗ്ലാസ്സിലായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പരിപാടി കഴിഞ്ഞ് അപ്പോൾ നമ്മളത് പോവുകയാണ്. പരിപാടിയൊക്കെ കഴിഞ്ഞ്.